സാർ, ഈ വൈവിധ്യങ്ങളുടെ നാടാണ് ഭാരതം എന്ന് പറയും. അത് സത്യവുമാണ്. അതിലൊരുപക്ഷെ ചെറിയ ചെറിയ വൈവിധ്യങ്ങൾ ഒരുപാട്, എന്നാൽ കൂട്ടമായിട്ട് നിലനിൽക്കുന്ന ഒരു പ്രദേശം നമ്മളുടെ വടക്ക് കിഴക്കൻ പ്രദേശമാണ്. തീരെ ചെറിയ സംസ്ഥാനങ്ങൾ. അത് അവരുടെ ആവശ്യം പ്രമാണിച്ചിട്ട് കൊടുത്തതാണ്. നേരത്തെ നോർത്ത് ഈസ്റ്റ് ഫ്രോണ്ടിയർ ഏരിയ നേഫ എന്നായിരുന്നു പറഞ്ഞു.
യെസ് യെസ്.
ഇവരെല്ലാം കൂടെ ചേർത്തിട്ട് ആസാം വേറെ, വടക്ക് കിഴക്കൻ അതിർത്തി സംസ്ഥാനം.
വടക്ക് കിഴക്കൻ അതിർത്തി സംസ്ഥാനങ്ങൾ.
പിന്നെ ഓരോന്നോരോന്നായിട്ട് വേറെ വേറെ, ഇത് പലതിനും കേരളത്തിലെ ഒന്നോ രണ്ടോ ജില്ലകൾ ചേർന്ന വലിപ്പമൊക്കെ ഉള്ളൂ.
ഉം, ഉം,
ഞാനവിടെ പോയിട്ടുണ്ട്. നമ്മൾ ഓർക്കാപ്പുറത്ത് സഞ്ചരിച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു സംസ്ഥാനം വിട്ട് അടുത്ത സംസ്ഥാനത്തിലേക്ക് പോകും.
ഉം.
പിന്നെ അവിടെ ഈ IEP, എന്താ ഇൻറ്റേർണൽ എൻട്രി പെർമിറ്റ്, അങ്ങനെ ഒരു സമ്പ്രദായമുണ്ട്.
അത് വേണം.
അതെന്തോ വലിയ കാര്യമാണെന്ന് നമുക്ക് വലിയ കാര്യമൊന്നുമല്ല. ആ ചെക്ക് പോസ്റ്റിൻ്റെ അവിടെ ഒരു രജിസ്റ്റർ വെച്ചിട്ടുണ്ട്.
ഉം.
അവിടെ നമ്മളുടെ പേര്, അന്ന് ഞാൻ പോകുമ്പോൾ മൊബൈലൊന്നുമില്ല, പേര് മേൽവിലാസം, എപ്പോൾ തിരിച്ചു പോകും, കൃത്യം സമയമൊന്നുമല്ല. ഇപ്പം ഞാൻ തിങ്കളാഴ്ച അവിടെ കയറുന്നു, ഏകദേശം വ്യാഴാഴ്ച തിരിച്ചു പോകും എന്ന് എഴുതി കൊടുത്തു.
അത്രയോടെ എഴുതി വെച്ചാൽ മതി.
അപ്പോൾ അവർക്കറിയണം മോഹൻദാസ് എന്ന് പറഞ്ഞ ഒരാൾ തിങ്കളാഴ്ച ഇവിടെ കയറിയിട്ടുണ്ട്, വ്യാഴാഴ്ച ഇറങ്ങിപ്പോകും.
ഉം.
വ്യാഴവും കഴിഞ്ഞ് അടുത്ത വ്യാഴവും കഴിഞ്ഞ് പിന്നത്തെ വ്യാഴവും കഴിഞ്ഞ് ഇയാളെ കാണാൻ, ഇടാ ഇയാളെന്ത് തിരിച്ചു പോകാത്തത് ഒന്ന് അന്വേഷിക്കും.
അതെ
കാരണം അവിടെ കുത്തിത്തിരിപ്പുകളുടെ കേന്ദ്രമാണ് ആ സ്ഥലമൊക്കെ. അതിൽ പറയാതെ വയ്യ, ക്രിസ്ത്യൻ മിഷണറീസും നല്ലൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ഈ എക്സ്ട്രാ ടെറിട്ടോറിയൽ ലോയൽറ്റി കൊണ്ടുവരുന്ന രണ്ട് മതങ്ങളാണ് ക്രിസ്ത്യാനിറ്റിയും ഇസ്ലാമും. അത് അവർ മനഃപൂർവ്വം ചെയ്യുന്നല്ല, ഇൻഹറൻ്റ്ലി അവരുടെ ഉള്ളിൽ ഉള്ളതാണ്.
അതെ അതെ.
പോപ്പ് ആണ് എല്ലാത്തിൻ്റെയും അധികാരി,
ദേശാതീതമായൊരു ശക്തി.
അല്ലെങ്കിൽ ഖലീഫയാണ്, തുർക്കിയിലെ ഖലീഫയാണ് ഞങ്ങളുടെ, ഇങ്ങനെയുള്ള സമ്പ്രദായം. അത് അവരുടെ സാഹിത്യത്തിലും കഥകളിലും ഇതിലുമെല്ലാം ഇഴുകിച്ചേർന്നിട്ടുള്ളത് കൊണ്ട് അവർ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനകത്ത് വിഘടനവാദം അന്തർലീനമായി പോകും.
ഉം.
ടെക്നിക്കലി നമുക്ക് അവരെ അറസ്റ്റ് ചെയ്യാനോ പിടിക്കാനോ ഒന്നും പറ്റില്ല, വിഘടനവാദമൊന്നുമല്ല, അവർ മതമാണ് പ്രചരിപ്പിക്കുന്നത്. പക്ഷേ അതിനകത്ത് അന്തർലീനമായിട്ട് വിഘടനവാദം കിടക്കുന്നു. ഈ ഒരു കോണ്ടെക്സ്റ്റുണ്ട്.
ഉണ്ട് ഉണ്ട്, തീർച്ചയായിട്ടും.
അപ്പോൾ ഇങ്ങനെയുള്ള വയലൻറ്റ് ഗ്രൂപ്പ്സ് സ്വാതന്ത്ര്യം കഴിഞ്ഞപ്പോൾ ഇവരെല്ലാം തലപൊക്കിയിരുന്നു.
ഉം.
നാഗ ഗ്രൂപ്പുകൾ, കുക്കി, മെയ്ത്തി, ഇപ്പുറത്ത് ബോഡോ, ആസാമിലെ ഇവരെല്ലാം അവിടെയുള്ള മെയിൻ മലനിരകളാണ് ഗാരോ.
ഉം. ഓ, ആസാമിൽ തീർച്ചയായിട്ടും.
ഗാരോ മലനിരകൾ അതിൻ്റെ താഴ്വരകളിലൊക്കെ ആയിട്ടാണ് ഇവർ മിക്സായിട്ടാണ് പലപ്പോഴും താമസിക്കുന്നത്. പക്ഷേ ഇവർ തമ്മിൽ ഈ പഴയ ഗോത്രവർഗത്തിൻ്റെ ഐഡൻറ്റിറ്റി അതിനെ ചൊല്ലിയുള്ള ഇതുകൊണ്ട് അവരുടെ മൂപ്പൻ ഇവരുടെ മൂപ്പൻ, അവരുടെ അതിർത്തി ഇവരുടെ അതിർത്തി എന്നൊക്കെ പറഞ്ഞുള്ള കാര്യങ്ങളൊക്കെയുണ്ട്. ഇതൊരു വയലൻറ്റ് രീതിയിലേക്ക് പോയപ്പോഴാണ് 1956 Jawaharlal Nehru Armed Forces Special Power Act എന്ന് പറഞ്ഞ ആക്ട് പാസ്സാക്കിയത്, അഫ്സ്പ.
ആ ആസ്പ. ആ ആ ആ ആ
ആ സാധനം ഇപ്പോഴും ഉണ്ട്.
ഓ
അഫ്സ്പ അവർക്ക് വേണ്ടിയാണ് പ്രാഥമികമായിട്ട് ഉണ്ടാക്കിയതെങ്കിലും പിന്നീട് അത് ഏറ്റവും കൂടുതൽ കാലഘട്ടം പ്രയോഗിച്ചത് കാശ്മീരിലും പഞ്ചാബിലുമാണ്.
ആ ആ. ഈ സൈന്യത്തിന് അമിതാധികാരം നൽകുന്നു എന്നാണ് അതിൻ്റെ ഒരു
അമിതാധികാരമല്ല, സ്പെഷ്യൽ പവേഴ്സ് കൊടുക്കുന്നു.
കൊടുക്കുന്നു,
അതിൽ പ്രധാനം ഡിറ്റൻഷൻ പവേഴ്സാണ്.
പിടിച്ചുകൊണ്ടുപോയി തടവിലിടാൻ.
കരുതൽ തടങ്കലിൽ വയ്ക്കാം അവർക്ക്. സാറ് കുഴപ്പക്കാരനാണ് എന്ന് പട്ടാളത്തിൻ്റെ അസസ്മെൻറ്റിൽ വന്നാൽ ഉപദ്രവിക്കുകയൊന്നുമില്ല, അവർ കൊണ്ടുപോയി ക്യാമ്പിൽ താമസിപ്പിക്കും. That's all. Communication അത് ഇതൊക്കെ ചെയ്യാം, പക്ഷേ ആളെ ഞങ്ങൾ പുറത്തു വിടില്ല.
ആ കൂട്ടത്തിലാണ് പെൺകുട്ടികളെ വലിയ തോതിൽ ഉപദ്രവിച്ചു പട്ടാളം എന്നൊക്കെയുള്ള ആക്ഷേപം വന്നത് അല്ലേ മണിപ്പൂരിൽ?
പുറത്തു വിട്ടാൽ ഇയാൾ കുഴപ്പക്കാരനാണ്. അത് ഒരു പട്ടാളത്തെ എതിർക്കാൻ എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു തന്ത്രം സ്ത്രീകളാണ്.
ഓ,
പലസ്തീൻകാരും അങ്ങനെയാണല്ലോ ചെയ്യുന്നത്, സ്ത്രീകളെയും കുട്ടികളെയും. കുറച്ചൊക്കെ അതിൽ വസ്തുതയുണ്ടാവും.
ചെറിയ ശരികളുണ്ടാവാം,
കാരണം ഇത്രയധികം പട്ടാളക്കാരുള്ളപ്പോൾ ഒന്നോ രണ്ടോ പേര് വല്ല ബലാത്സംഗമോ കൊള്ളയടിയോ ഒക്കെ ചെയ്തെന്നും വരും. ഇതിന് മൊത്തം സർക്കാർ ഉത്തരവാദിത്തം പറയേണ്ടി വരും, ഉത്തരവാദി ആകേണ്ടി വരും.
മൊത്തം സേനയും ഉത്തരവാദിയല്ല അല്ലേ?
എനിക്ക് ഉത്തരവാദിത്തം ഇല്ലയെന്ന് പറയാൻ പറ്റുമോ? ഒരു സാധാരണ പട്ടാളക്കാരനൊരു കുറ്റകൃത്യം ചെയ്താൽ പോലും നമ്മളുടെ ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ഉത്തരവാദിയാണ്. അദ്ദേഹത്തിന് അതിൽ നിന്ന് ഒഴിയാൻ പറ്റില്ല. ഈ സാധാരണ സിവിലിയൻസ് പറയുമല്ലോ, ഇങ്ങനെ അടച്ചാക്ഷേപിക്കരുത്, അത് ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾ വഴിതെറ്റിപ്പോയതാണ്. ഈ വർത്തമാനം പട്ടാളത്തിൽ പറയാൻ പറ്റില്ല. പട്ടാളത്തിൽ he is responsible. Even ഒരാൾ ചെയ്യുന്ന മോഷണം, ഒരു വാച്ച് ഒരു കടയിൽ നിന്ന് മോഷ്ടിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ചീഫ് ഓഫ് ഡിഫൻസ് സ്റ്റാഫ് ഉത്തരവാദിയാണ്.
okay.
അതുകൊണ്ടാണ് അവർക്ക് കോർട്ട് മാർഷ്യൽ പവർ കൊടുത്തിരിക്കുന്നത്.
ഓ,
സാധാരണ കോടതിയല്ല, പട്ടാളക്കാർക്ക് പട്ടാളക്കാരുടെ കോടതിയാണ്.
അല്ല അല്ല,
അവർ അവിടെ വെച്ച് വിചാരണ ചെയ്ത് അപ്പം തന്നെ ആക്ഷൻ എടുക്കും. അത് കഴിഞ്ഞിട്ട് you can challenge the action in high court, not in any other court.
yes,
പട്ടാളത്തിന് സ്വന്തം കോർട്ട് കൊടുത്തിരിക്കുന്നത് അതുകൊണ്ടാണ്, because they are directly responsible.
അതെ, ആ ആ ആ
ഒരാൾ വഴിതെറ്റിപ്പോയതാണ്, ഞങ്ങൾ എന്ത് ചെയ്യാനാണ്, ആ പരിപാടി നടക്കില്ല. അതൊക്കെ ഇപ്പം നമ്മുടെ ഈ സാധാരണ കളിയിലാണ് നമ്മളിതിനെ തള്ളിപ്പറയുന്നത്.
അതെ,
ഞങ്ങൾക്ക് ലക്ഷക്കണക്കിന് മെമ്പർമാരുണ്ട്, അതിലൊരാൾ ബലാത്സംഗം ചെയ്താൽ ഞങ്ങൾ എന്ത് ചെയ്യും എന്നൊക്കെയുള്ള ചോദ്യം പട്ടാളത്തിൽ ഇത് പറയാൻ പറ്റില്ല.
അതൊന്നും പറയാൻ പറ്റില്ല, പറയാൻ പാടില്ല. ശരിയാണ്, ശരിയാണ്, ഡിസിപ്ലിനെ ബാധിക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും നമ്മുടെ ഈ വടക്ക് കിഴക്കൻ അതിർത്തി സംസ്ഥാനങ്ങളുടെ ഈ തലവേദന ഉണ്ടല്ലോ, അത് വളരെ പഴക്കമുള്ള തലവേദനയാണ്. ഇപ്പം ഇന്നിപ്പോൾ TG അതിന് ഒരു വളരെ കൃത്യമായ,
അല്ല, ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ ഒരു നാഗാലാൻഡ് ഒരു പ്രശ്നം ഞാൻ കെർസറി ഒന്ന് വായിച്ചു, എനിക്കത് പിടികിട്ടിയില്ല, ഞാൻ അതിൻ്റെ ഹിസ്റ്ററിയിലേക്ക് പോകാനും പോയില്ല.
അതെ അതെ,
മാഷിനെ അറിയാമെങ്കിൽ അതൊന്ന് അറിയാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചോദിച്ചത്.
ഇന്നത്തെ മീഡിയയിൽ വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് TG. പ്രത്യേകിച്ച് ഇന്ത്യൻ എക്സ്പ്രസ് അത് വലിയ വലിയ തോതിൽ കവർ ചെയ്തിട്ടുണ്ട്. അതായത് അവരുടെ ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ നേതാവ്, ഏറ്റവും വലിയ എന്ന് പറഞ്ഞാൽ ഏറ്റവും സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള ലീഡർ. അദ്ദേഹത്തിന് ഇപ്പോൾ 91 വയസ്സുണ്ട്. മുയ്വ എന്നാണ് അദ്ദേഹത്തിൻ്റെ ചുരുക്കപ്പേര്. തുയിങ്കലങ് മുയ്വ എന്നാണ് ഇപ്പോൾ ഇംഗ്ലീഷിലെ ശരിയായ ഉച്ചാരണം നാഗാഭാഷയിൽ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഇംഗ്ലീഷിൽ നിന്ന് നമ്മൾ നേരിട്ട് ഇങ്ങനെ ട്രാൻസ്ക്രൈബ് ചെയ്ത് വായിക്കുമ്പോൾ തുയിങ്കലങ് മുയ്വ. അദ്ദേഹത്തിന് 91 ഇയേഴ്സ് ആണ് വയസ്സ്. അദ്ദേഹം അവിടുത്തെ ഉഖ്രൂലാണ്, ഉഖ്രൂൽ ജില്ലയിലെ സോംദാൽ ദേശത്തുകാരനാണ്. 61 കൊല്ലം മുമ്പ്, മീൻസ് 1964 അവിടുന്ന് പുറത്താക്കിയതാണ് ഇദ്ദേഹത്തിൻ്റെ ഭീകര പ്രവർത്തനം അല്ലെങ്കിൽ ദേശവിരുദ്ധ പ്രവർത്തനത്തിൻ്റെ പേരിൽ. അവരുടെ കാരണം ഒരു NNC ഉണ്ടായിരുന്നല്ലോ, നാഗാ നാഷണൽ കൗൺസിൽ, സ്വാതന്ത്ര്യത്തിന് മുമ്പേ ഉള്ളതാണ്. സ്വാതന്ത്ര്യത്തിന് മുമ്പ് തന്നെ 46-ൽ അതിൻ്റെ രൂപീകരിച്ചപ്പോൾ ചെറുപ്പം തൊട്ട് തന്നെ ഇദ്ദേഹം അതിൻ്റെ നേതാവായിരുന്നു. അതിൽ പിന്നീട് 75-ൽ അവരുമായിട്ടൊരു എഗ്രിമെൻ്റ് ഉണ്ടാക്കി. 75-ൽ അടിയന്തരാവസ്ഥയുടെ തൊട്ട് മുമ്പായിരിക്കണം അവരുമായിട്ടുള്ള എഗ്രിമെൻറ്റിൽ. അപ്പോൾ ഇന്ത്യ ഗവൺമെൻറ്റുമായി സഹകരിച്ചു പോകാൻ തീരുമാനിച്ചു നാഗാലാൻഡ്. അത് ഇവർക്ക് ഇഷ്ടമായില്ല. അതിലെ കടുത്ത തീവ്രവാദി ഗ്രൂപ്പിലായിരുന്നു ഇദ്ദേഹം. അപ്പോൾ പ്രതിഷേധിച്ചുകൊണ്ട് അദ്ദേഹം അത് പിളർത്തി. NNC പിളർന്നു പോയി. NNC പിളർന്നു പോയിട്ട് ഇദ്ദേഹവും കൂട്ടരും ഉണ്ടാക്കിയ മൂവ്മെൻറ്റിന് NSCN എന്ന് പറയും. National Socialist Council of Nagalim, National Socialist Council of Nagalim എന്ന സംഘടന ഉണ്ടാക്കി. പിന്നീട് ഈ തീവ്രവാദ പ്രസ്ഥാനങ്ങളാണ് അതിങ്ങനെ പിളർന്നുകൊണ്ടിരിക്കും. അത് പിന്നെയും പിളർന്നിട്ട് രണ്ട് ഗ്രൂപ്പായി, മൊയ്വ ഗ്രൂപ്പും കപ്ലൻ ഗ്രൂപ്പുമായി. അപ്പോൾ ഈ രണ്ട് ഗ്രൂപ്പും അപ്പോഴും നാട്ടിൽ നിന്ന് പുറത്താണ്. ഡൽഹിയിലും മറ്റു പലയിടത്തുമായിട്ട് ഇവരിങ്ങനെ പ്രവാസികളായിട്ട് കഴിഞ്ഞുകൂടുകയായിരുന്നു. ഇപ്പം എന്തോന്നറിയില്ല, പുതിയ ചില തീരുമാനങ്ങളുടെ വെളിച്ചത്തിൽ കടുത്ത ചില പ്രഖ്യാപനങ്ങളുമായിട്ട് അദ്ദേഹം തിരിച്ചു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച ഈ ഒക്ടോബർ 22-ാം തീയതി ഇദ്ദേഹത്തിൻ്റെ സ്വന്തം നാട്ടിൽ അദ്ദേഹം ആവേശപൂർവ്വം തിരിച്ചു വരികയും വലിയ വലിയ സ്വീകരണം അദ്ദേഹത്തിന് കൊടുക്കുകയും ഉഖ്രൂവിൽ നടന്ന ഒരു വലിയ സമ്മേളനം എന്ന് പറയുന്നുണ്ട്, വലിയ വലിയ സമ്മേളനം. അവിടെ വെച്ച് സാധാരണഗതിയിൽ നമുക്ക് പൊറുപ്പിക്കാനാവാത്ത തരത്തിലുള്ള പ്രഖ്യാപനമാണ് അദ്ദേഹം നടത്തിയത്. ഇന്ത്യക്കകത്താണെന്ന് ഓർക്കണം. ഈ ഉഖ്രൂവിൽ വെച്ച് അദ്ദേഹം നടത്തിയ പ്രസ്താവനയിൽ വളരെ വിഖ്യാത, വളരെ വളരെ പ്രമാദമായ പ്രസ്താവനയാണ്. അതിൽ ഇങ്ങനെ ഒരു വാക്യമുണ്ട്, India as it is report ചെയ്തതുപോലെ വായിച്ചാൽ, whether it is today or tomorrow, Nagas are Nagas, Indians are Indians എന്ന് പറഞ്ഞാൽ ഇന്ത്യക്കാർ വേറെയാണ്, നാഗാസ് വേറെയാണ്, ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളത് നടപ്പാക്കും എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. അത് അതിൻ്റെ കൂടെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഞങ്ങൾ compromise, no compromise at all. If you people don't want to compromise with us and if you are not coming to us, we won't come to you എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വളരെ വളരെ തീപ്പൊരി സാധനമാണ്. മാത്രമല്ല അത് അവിടെ അവസാനിപ്പിക്കുന്നുമില്ല. ഇദ്ദേഹം രണ്ടും കൽപ്പിച്ച് വന്നതാണെന്ന് വേണം കരുതാൻ. അടുത്ത ദിവസം അദ്ദേഹം പോകുന്നത് മണിപ്പൂരിലേക്കാണ്. ടി ജിയുടെ ആമുഖം വളരെ കൃത്യമാണ്, ആ ടി ജി പറഞ്ഞ കാര്യം. ഇത് ഈ വടക്ക് കിഴക്കൻ അതിർത്തി സംസ്ഥാനങ്ങൾ മുഴുവൻ പുകയുന്നുണ്ട് കഴിഞ്ഞ കുറേ കാലമായി.
വളരെ വലിയ തലവേദനയായിട്ട് ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു നമ്മൾ ഗുജറാത്തിലെ 2002 ഗുജറാത്തിലുണ്ടായ ഒരു കലാപം ഒഴിച്ചാൽ കുറച്ച് ദിവസത്തേക്ക് നീണ്ടുനിന്ന ഒരു കലാപം, അത് അന്ന് മോദി മുഖ്യമന്ത്രിയാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ നോക്കുന്നത് നിരന്തരമായ വർഗീയ കലാപത്തിൻ്റെ ഒരു നാടായിരുന്ന ഇന്ത്യ 2002 ശേഷം 2024 മണിപ്പൂരിൽ കലാപം ഉണ്ടാകുന്നത്. ആ മണിപ്പൂരിൻ്റെ മണ്ണിലേക്കാണ് ഇയാൾ പുതിയ കലാപമായിട്ട് പോകുന്നത്. ബേസിക്കലി എനിക്കറിയേണ്ട ആദ്യത്തെ കാര്യം ടി ജിയോട് ഞാൻ ചോദിക്കുന്നത്, ഈ നാഗ ഇഷ്യൂ ആക്ച്വലി റീജിയണലാണോ, റിലീജിയസ് ആണോ, എത്നിക് ആണോ, എന്താണ് അതിൻ്റെ ബേസിക് ഇഷ്യൂ?
എത്നിക്കാണ് സാർ. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം, ഞാൻ തെറ്റാണെങ്കിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം എത്നിക്കാണത്.
ആ ആ
അത് അവരുടെ സ്വയംഭരണാവകാശം കുറേയധികം അംഗീകരിച്ച് കൊടുക്കുക. അതിന് കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ പിന്നോക്ക വിഭാഗമാണ്. ചിന്തയിൽ, കാഴ്ചപ്പാടിൽ നമ്മളോടൊപ്പം എത്തിയിട്ടില്ല, ബോധതലത്തിൽ പിന്നോക്കമാണ്.
സാമൂഹ്യമായിട്ട് മാത്രമല്ല ബോധതലത്തിലും.
അവർക്ക് അവരുടെ ഈ ഗോത്രവർഗത്തിൻ്റെ ഐഡൻറ്റിറ്റി അതൊക്കെ വളരെ വലുതാണ്. ഇപ്പോൾ കുറേക്കാലം മുമ്പ് ഇന്ത്യ ടുഡേ ഒറീസയിലെ കാട്ടിൽ പോയിട്ട് ഒരു കാട്ടുരാജാവിനെ ഇൻ്റർവ്യൂ ചെയ്തിരുന്നു. ഇൻ്റർവ്യൂ ചെയ്ത് അങ്ങേരോട് ചോദിച്ചു, ഈ ഇന്ത്യ ഭരിക്കുന്നത് ആരാണ്? അപ്പോൾ അങ്ങേര് കൺഫ്യൂസ്ഡായി, ഇന്ത്യ എന്താണെന്ന് അങ്ങേർക്കറിയില്ല.
അയ്യോ,
ഇവർ പിന്നെ ഭാരതം, അപ്പം അങ്ങേർക്ക് മഹാഭാരതം അത് ഇത്.
മനസ്സിലായി.
ഭാരതം ഭരിക്കുന്നത് പലരുമല്ലേ, അതിലൊരാൾ ഞാനാണ്, ഞങ്ങളൊക്കെ ചേർന്നിട്ടാണ് ഭാരതം ഭരിക്കുന്നത്.
അയ്യോ, അദ്ദേഹം മഹാഭാരതത്തിലെ രാജാവാണ്.
അപ്പം ഈ മനുഷ്യൻ ബ്രിട്ടീഷുകാർ വന്നതോ പോയതോ ഒന്നും അറിഞ്ഞിട്ടില്ല.
ഏത് കാലത്ത് അറിഞ്ഞിട്ടില്ല, കാലം മാറിയത് അറിഞ്ഞിട്ടില്ല
അവർ സുഖമായിട്ട് കാട്ടിനുള്ളിൽ കഴിയും. ഇത് നമ്മളുടെ അരുന്ധതി റോയ്, അവരെ ഒരുപാട് കുറ്റം പറയും, ഞാനും അവരുടെ ഒരു വിമർശകനൊക്കെയാണ്. അവരുടെ ബ്രോക്കൺ റിപ്പബ്ലിക്കിൽ ഇത് വേറൊരു രീതിയിൽ അരുന്ധതി റോയ് പറയുന്നുണ്ട്.
പറയുന്നുണ്ടല്ലേ.
കാരണം നമ്മൾ ഈ കാട്ടിൽ കയറി ചെന്നിട്ടേ ഈ കാട് പതിച്ചു കൊടുക്കുകയില്ല. 50കളിൽ 60കളിലൊക്കെ കേരളത്തിൽ വലിയ ഫാഷനായിരുന്നു. ഉടുമ്പൻചോല തഹസിൽദാർ, റാന്നി തഹസിൽദാരൊക്കെ മത്സരിച്ചാണ് കാട് പതിച്ചു കൊടുക്കുന്നത്. 26,000 ഏക്കർ പതിച്ചു. ഞാൻ വേറൊരു റിസർച്ചിനായിട്ട് ആ സമയത്ത് കേരള കൗമുദി പത്രം നോക്കിയപ്പോഴാണ് എല്ലാ ദിവസവും ഫ്രണ്ട് പേജിൽ ഒരു കോളത്തിൽ വാർത്തയുണ്ട്, ഉടുമ്പൻചോല തഹസിൽദാർ 26,000 ഏക്കർ പതിച്ചു കൊടുത്തു, മറ്റേ ആൾ പതിച്ചു കൊടുത്തു. അന്ന് ഈ ഭക്ഷ്യക്ഷാമം ഓവർടേക്ക് ചെയ്യാനെന്നുള്ള വ്യാജേന ഇവരെല്ലാം EMS Namboodiripad, പിന്നീട് പട്ടം താണുപിള്ള, R Shankar, അവർ എല്ലാവരും അങ്ങോട്ട് പതിച്ചങ്ങ് കൊടുത്തു. അപ്പോൾ അരുന്ധതി റായ് പറയുന്നു, ഇങ്ങനെ ഈ കാട്ടിൽ കയറി ചെന്നിട്ട് കാട്ടിൽ ജീവിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരോട് അവിടെ നിന്ന് ഇറങ്ങാൻ പറയുന്നു. അവർ പറയുന്നത്, ഇത് ഞാൻ എത്രയോ കാലമേ ഇവിടെ കഴിയും, തനിക്ക് പട്ടയമുണ്ടോ? പട്ടയമോ? എന്ത് പട്ടയം?
അതെന്താ സാധനം
തൻ്റെ സർവേ നമ്പർ എത്ര? സർവേ നമ്പറോ? അവർക്കിതൊന്നും അറിയില്ല.
അറിഞ്ഞൂടാ, അറിഞ്ഞൂടാ, പാവങ്ങളാ.
ഭരണഘടന, എന്ത് ഭരണഘടന?
I don't recognise any. അങ്ങനെ അവരുടെ സ്ഥലം പിടിച്ചെടുക്കുമ്പോഴുണ്ടല്ലോ അവരിതിനെല്ലാം സ്റ്റേറ്റിനെതിരായിട്ട് മാറുന്നു അവർ ഇമ്മീഡിയറ്റ്. വാസ്തവത്തിൽ എന്താണ് സ്റ്റേറ്റ് എന്ന് അവർക്കറിയില്ല. അവരുടെ നോട്ടത്തിൽ അവരുടെ സ്ഥലം എടുത്തുകൊണ്ട് പോകുന്ന ഒരു സംവിധാനമാണ് സ്റ്റേറ്റ്. സർവേ നമ്പർ, പട്ടയം, മറ്റേ ഭരണഘടന വകുപ്പ്, കൃഷി വകുപ്പ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവരുടെ സ്ഥലം കൊടുക്കും.
അവരുടെ ശത്രുവിൻ്റെ പേരാണ്.
അവരുടെ ശത്രുവിൻ്റെ പേരാണ് ഈ സാധനം. ഈ ഒരു സാധനം രൂഢമൂലമായിട്ട് അവരുടെ മനസ്സിൽ വരുന്നു. അങ്ങോട്ട് റിഫോംസ് എന്ന് നമ്മളുടെ രീതിയിൽ അവർ വളരെ പരിഷ്കൃതരാണ് കേട്ടോ, അപരിഷ്കൃതരെന്ന് ഞാൻ പറയില്ല, അവർ അവരുടെ രീതിയിൽ പരിഷ്കൃതർ തന്നെയാണ്.
ആ
ബട്ട് ഈ മോഡേൺ മെത്തേഡ് ഓഫ് ഗവേണൻസ് അവിടെ പോയിട്ടില്ല.
ഓ,
അവർ ഓൾഡ് സിസ്റ്റത്തിൽ അങ്ങനെ ശീലിച്ചു. ഇപ്പം ഈ പറഞ്ഞ സ്ഥലത്ത് I think Tripura, ഈ പ്രദേശത്തെല്ലാം RSSന് നല്ല പ്രവർത്തനമുണ്ട്.
നാഗാലാൻഡിൽ. ഓ,
നോർത്ത് ഈസ്റ്റിൽ സൈലൻ്റായിട്ട്. കാരണം ഇതിന് ശാശ്വതമായ പരിഹാരം ഇവരെ മെയിൻ സ്ട്രീമിലെത്തിക്കുക, ചിന്തയിൽ തന്നെ ആ ഒരു മോഡേൺ ഇത് കൊടുക്കുക, അതല്ലാതെ വേറെ മാർഗ്ഗമില്ല.
എത്തിക്കലാണ്, പഠിപ്പിക്കുക, വിദ്യാഭ്യാസം കൊടുക്കുക.
അപ്പോൾ അവരുമായിട്ട് സംഘർഷത്തിന് പോകാതെ അവരുടെ ഐഡൻറ്റിറ്റി നിലനിർത്തിക്കൊണ്ടാണ് RSS അവിടെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ പ്രധാനമായിട്ടും വനവാസി കല്യാൺ അവരാണ് പ്രവർത്തിക്കുന്നത്.
കല്യാൺ മഞ്ച്.
അപ്പോൾ അതിലെ ഒരു പ്രമുഖനായ ആൾ വർഷങ്ങൾക്ക് മുമ്പ് എന്നോട് പറഞ്ഞതാണ്, അവർ ഈ കുട്ടികൾക്ക് ബിസ്ക്കറ്റ് കൊടുക്കണം. അപ്പോൾ ബിസ്ക്കറ്റ് വളരെ തരിതരിയായിട്ടാണ്, പൊടിച്ചാൽ തന്നെ തരിതരിയായിട്ടായിരിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്ത് കൊടുക്കും? അവരുടെ അമ്മമാർ ചെയ്യുന്നത്, അമ്മമാരിത് വായിലിടും, വായിലിടുമ്പോൾ ഇതലിയും, പേസ്റ്റ് പോലെയാകും. അത് വിരൽ കൊണ്ടെടുത്തിട്ട് കുട്ടിക്ക് കൊടുക്കും.
ഓ,
നമ്മൾ അയ്യേ അറപ്പ്, അവർക്കതില്ല.
അത് ശരി.
അമ്മയും കുട്ടിയും തമ്മിലുള്ള ബന്ധം അത്രയധികം ട്രസ്റ്റാണ്. അമ്മയ്ക്ക് അസുഖമുണ്ടെങ്കിൽ കുട്ടിക്ക് അല്ലെങ്കിൽ തന്നെ വരും, മുല കുടിക്കുമ്പോൾ തന്നെ വരും, എങ്ങനെയെങ്കിലും വരും. കാരണം എപ്പോഴും അമ്മയോട് പറ്റിച്ചേർന്നാണ് ഇത് കിടക്കുന്നത്. പിന്നെ ഇതെന്താ ഇത്ര വലിയ കാര്യം? അതാണ് അവർ പ്രസവിപ്പിക്കുന്നത്.
അവരുടെ
ഒരു കാട് പോലെയുള്ള സ്ഥലത്തൊരു കുഴി കുഴിച്ച് 2-3 മുതിർന്ന സ്ത്രീകൾ ഈ പ്രസവിക്കാനുള്ള സ്ത്രീയെ കൊണ്ടുവന്നിട്ട് ആ കുഴിയിൽ വൈക്കോല്, പഞ്ഞി, അത് ഇതൊക്കെ ഇട്ട് വളരെ മൃദുവായ ഒരു പ്രതലം ഉണ്ടാക്കിയിട്ട് മൂത്രമൊഴിക്കാനിരിക്കുന്ന പോലെ ഈ സ്ത്രീയെ ഇരുത്തും.
ഇരുത്തും.
അപ്പോൾ by the very weight of the child, 2-2.5 kilo ഉണ്ടല്ലോ ഒരു കുട്ടി, ഇതിൻ്റെ വെയിറ്റ് കൊണ്ട് ഈ പ്രസവം നടന്നോളും.
അതെ അതെ, പ്രസവിച്ചോളൂ. ഓഹ്,
ഈ കുട്ടി അങ്ങ് ഫോഴ്സ് ചെയ്യുകയും വേദനിച്ച് ബഹളം വയ്ക്കുകയൊന്നും ഇവരൊക്കെ ചെയ്യുന്നുണ്ട്. ആ നന്നായിട്ട് മുക്ക് എന്നൊക്കെ പറഞ്ഞാൽ ഇപ്പോഴും മോഡേൺ പ്രസവത്തിൽ പോലും ഡോക്ടറും നേഴ്സും ഒക്കെ അടുത്ത് നന്നായിട്ട് മുക്ക്, നന്നായി ഇങ്ങനെ കിടന്ന് നിലവിളിക്കാതെ, ഇതെല്ലാം നമുക്ക് പുറത്ത് കേൾക്കാം പലപ്പോഴും.
അതെ അതെ അതെ, ചെയ്യാറുണ്ട്. മുക്കി.
ഇപ്പം പിന്നെ കംപ്ലീറ്റ് എയർ ടൈറ്റ് ആക്കി, നേരത്തേക്ക് ഇത് പുറത്ത് കേൾക്കാം നമുക്ക്, ഞാൻ കേട്ടിട്ടുണ്ട് ഡോക്ടർമാരെ നിർദ്ദേശം.
അതെ അതെ, പറയാം. ആ പറയാം. ഉണ്ട് ഉണ്ട്, അല്ല വൈഫൊക്കെ പറയാറുണ്ട്.
മറ്റേത് ഇത് വേണ്ട.
ഇതിൻ്റെ വെയിറ്റ് കൊണ്ട് നിമിഷ നേരത്തിൽ നൈസായിട്ട് ഈ കുട്ടി പുറത്തു വരും. പുറത്ത് വന്ന് ഇതിൽ വീഴുന്നതിന് മുമ്പ് തന്നെ മുതിർന്നവർ പിടിക്കും. ഇനി അഥവാ ഒരല്പം വീണാൽ തന്നെ പഞ്ഞിയും വൈക്കോലും ഒക്കെയാണ്, ഒന്നും സംഭവിക്കില്ല, ക്ലീൻ പ്രസവം.
നാച്ചുറലായിട്ടുള്ളൊരു സംഗതിയാണ്.
ഇതൊക്കെ അവരിപ്പോഴും ഞാനിപ്പോൾ എനിക്ക് ഈ ഇൻഫർമേഷൻ തന്ന പാവം മരിച്ചുപോയി, മഹാനായൊരു മനുഷ്യനായിരുന്നു. ഒരു സം 14 years ബാക്കാണ് പുള്ളി എനിക്ക് ഇൻഫർമേഷൻ തരുന്നത്.
ഓ,
എങ്ങനെയാണ് അവർ ബിസ്ക്കറ്റ് കൊടുക്കുന്നത്, എങ്ങനെയാണ് പ്രസവിപ്പിക്കുന്നത്, ഇതെല്ലാം ഇതൊക്കെ RSS മനസ്സിലാക്കിയിട്ട് വേറല്ലോ.
ഇത് നമ്മുടെ നാടല്ല, വേറൊരു ലോകമാണല്ലേ ശരിക്കും പറഞ്ഞാൽ കാട്ടിലെ ജീവിതം.
അതുകൊണ്ടാണ് സാർ ഈ ഓട്ടോണമസ് ഹിൽ ഏരിയ കൗൺസിൽ എന്ന് പറഞ്ഞിട്ട് ജില്ലാ കളക്ടറേക്കാൾ കൂടുതൽ പവറാണ് ഈ കൗൺസിലിൻ്റെ പ്രസിഡൻറ്റിന്.
ആ ആ ആ
അവർക്ക് വാസ്തവത്തിൽ കേരളത്തിലെ അട്ടപ്പാടിക്ക് ആ സ്റ്റാറ്റസ് കൊടുക്കേണ്ടതാണ്.
ഓ
നമ്മൾ വനവാസികളെ നന്നാക്കി നന്നാക്കി സിംഗിൾ പേരൻറ്റ് ചൈൽഡാക്കി മാറ്റി നിർത്തിയിരിക്കുകയാണ്. ഏറ്റവും കള്ളന്മാരും സത്യം പറഞ്ഞാൽ മലയാളികളാണ്. എത്ര തവണ സാറേ എന്തെല്ലാം ദ്രോഹം ചെയ്തു അവരോട്. 1971 വരെയുള്ള കയ്യേറ്റങ്ങൾ റെഗുലറൈസ് ചെയ്തു, അതോടെ തീർന്നില്ല. 1980-ൽ അതുവരെയുള്ള കയ്യേറ്റങ്ങൾ റെഗുലറൈസ് ചെയ്തു.
അതെ അതെ, ഓരോ കാലം പോകുന്നു,
1988-ൽ ചെയ്തു, 1991-ൽ ചെയ്തു. ഇതെല്ലാം യുണാനിമസ് ആയിട്ട് മന്ത്രിസഭയിൽ പാസ്സാക്കണം. ഇതൊന്നും പത്രത്തിൽ വാർത്ത പോലും അതിൽ എല്ലാവരും കൂടെ ചേർന്ന് റെഗുലറൈസ് ചെയ്തു.
ആർക്കും വിയോജിപ്പില്ല.
ഒരു തവണ മാത്രം, I think 91 99-ലോ മറ്റോ ഒരു MLA എണീറ്റ് എന്ന് പറഞ്ഞു, ഈ മഹാപാപത്തിന് ഇനി എനിക്ക് കൂട്ടു നിൽക്കാൻ പറ്റില്ല എന്ന്. അത് KR ഗൗരിയമ്മയാണ്.
ഓ അത് ശരി, അങ്ങനെ ഹിസ്റ്ററി ഉണ്ടല്ലേ ഗൗരിയമ്മക്ക്. അത് ശരി,
അവർ പറഞ്ഞു, നോ, ഇത് ഇത്രയും കാലം ഞാൻ EMS മന്ത്രിസഭ മുതൽ ഈ മഹാപാപം കാണുന്നു, ഇനി ഈ മഹാപാപത്തിന് കൂട്ടു നിൽക്കാൻ എനിക്ക് സാധ്യതയില്ല.
സഹിക്കുന്നതാണ്.
അപ്പോഴത്തേക്കും ഗൗരിയമ്മ പാർട്ടിയിൽ നിന്ന് പുറത്തായി, JSS ആയ സമയം ബോൾഡായിട്ട് സ്റ്റാൻഡ് എടുക്കാമല്ലോ, ഒരാളെങ്കിൽ ഒരാൾ ഞാനിതിനെതിർത്ത് വോട്ട് ചെയ്യുന്നുണ്ട്.
ആ സമയത്ത്
ആ ഭേദഗതി എനിക്ക് തോന്നുന്നത് സുപ്രീം കോടതി റദ്ദാക്കുകയോ മറ്റോ ചെയ്തു. ഏതായാലും അവരുടെ സ്ഥലം മുഴുവൻ പോയി. അവർ ലാഹ ഗോപാലൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ സമരം നടത്തി, തോറ്റു തുന്നം പാടി.
അതെ, സമരം തുടങ്ങി.
ലാഹ ഗോപാലൻ കരഞ്ഞുകൊണ്ടാണ് പറഞ്ഞത്, കരാറിൽ ഞാൻ ഒപ്പുവെച്ചു, ഞാൻ തോറ്റുപോയി, ഞാൻ എന്ത് ചെയ്യാൻ, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
ശരിയാണ് ടി ജി പറഞ്ഞു വരുന്നത്.
ഇവരുടെ സ്ഥലമെല്ലാം നമ്മൾ എടുത്തെടുത്ത് ഇവർ ഉൾക്കാട്ടിൽ പോയി. പിന്നെ അവർക്ക് പോകാൻ സ്ഥലമില്ല സാർ. പിന്നെ ഹൈ റൈസ് മലകളാണ്. അവരോടി മുത്തങ്ങയിൽ പോയി, അവിടെ ഇട്ട് അവരെ തല്ലി കുത്തി കൊന്നു, വെടിവെച്ചു കൊന്നു ജോഗിയെ.
യെസ്, ആ അതെ അതെ അതെ
അവർ വേറെ എവിടെ പോകും? അവർ
അതെ അതെ ടി ജി പറഞ്ഞു വരുന്നത് ഇവരുടെ ഡിമാൻഡ് നമ്മളൊന്ന് സ്പ്ലിറ്റ് ചെയ്തെടുത്താൽ ടി ജി പറയുന്ന കാര്യങ്ങൾ കൂടി ഞാൻ കേൾക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് ഒരു കൾച്ചറൽ സോവറിനിറ്റി ആ ഏരിയക്ക് കൊടുക്കാമെന്നാണല്ലോ.
വോട്ടും കുറവാണ് അവർക്ക്. അത് കൊടുത്തിട്ടുണ്ട്, എല്ലാവരും കൊടുത്തു.
ഉണ്ടല്ലേ? അതാണ്.
മഹാരാഷ്ട്ര കൊടുത്തിട്ടുണ്ട്, ഗുജറാത്ത് കൊടുത്തിട്ടുണ്ട്, ഒറീസ കൊടുത്തു, എത്രയോ പേര് ഓട്ടോണമസിൽ.
ആ, പക്ഷെ ആ കൂട്ടത്തിൽ ആണല്ലേ,
അത് ഭരണഘടനയിലുള്ളതാണ് സാർ, ഈ ഒരു പ്രത്യേക കൾച്ചറുള്ള ആളുകൾക്ക്.
ആ കൂട്ടത്തിൽ ആണല്ലേ,
അതാണ് ആർട്ടിക്കിൾ 370. ഈ ആർട്ടിക്കിൾ 370 എടുത്ത് കളയാൻ നേരത്ത് എല്ലാവരും പറഞ്ഞാണ് ആർട്ടിക്കിൾ 371 എന്താ, അത് പ്രത്യേക അധികാരങ്ങൾ നാഗാലാൻഡിനും മേഘാലയക്കും ഒക്കെ കൊടുക്കുന്നുണ്ടല്ലോ, കൊടുക്കുന്നുണ്ട്. That is cultural protection given to them.
ആണല്ലേ.
അതിൽ പക്ഷേ ഈ ഫ്ലാഗും കോൺസ്റ്റിറ്റ്യൂഷനും ഒക്കെ സെപ്പറേറ്റ് ഇല്ലല്ലോ.
അതൊന്നുമില്ല, അതൊന്നുമില്ല, അതൊന്നുമില്ല.
ഇദ്ദേഹം പറയുന്നത് 2015-ല്,
അല്ല, അത് ഈ ഒന്ന് കൊടുത്തു കഴിയുമ്പോൾ അടുത്തത് ചോദിക്കുമല്ലോ. That is natural.
അത് ശരി, 2015-ലെ എഗ്രിമെന്റിൽ
ഇവർ, എനിക്ക് ഓർമ്മയുണ്ട് സാർ, മൊറാർജി ദേശായി പ്രധാനമന്ത്രിയായിരുന്ന കാലത്ത് ഇവർ ബോഡോ ഗ്രൂപ്പാണ് ആസാമിലെ, അവർ മൊറാർജിയുടെ അടുത്ത് പോയി അവരുടെ ഡിമാൻഡ്സൊക്കെ ആയിട്ട്. അപ്പം മൊറാർജി പറഞ്ഞു, നിങ്ങളവിടെ വലിയ വയലൻസും പരിപാടിയൊക്കെ ആണല്ലോ, കത്തിക്കുത്ത്, ബോംബ്, ഗ്രനേഡ് ഒക്കെ. ഏയ് അതൊന്നുമില്ല, ഞങ്ങൾ ആ ഗ്രൂപ്പല്ല, ഞങ്ങളൊക്കെ ഗാന്ധിയന്മാരാണ്. നിങ്ങൾ ഗാന്ധിയന്മാരാണെന്ന് എനിക്ക് ബോധ്യം വന്നിട്ടില്ല. നിങ്ങൾ ഇട്ടിരിക്കുന്ന പോലും ഖദറല്ല. ഖദർ ഇട്ടുകൊണ്ട് വന്നു കഴിഞ്ഞാൽ ഞാൻ ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് ഇറക്കി വിട്ടു. പിറ്റേ ദിവസം ഇവർ ഡൽഹിയിൽ ഖദർ ജുബയും മുണ്ടും സംഘടിപ്പിച്ച് ആദ്യം ഇട്ടുകൊണ്ട് വീണ്ടും പോയി മൊറാർജിയായിട്ട് ചർച്ച ചെയ്തു. That was Morarji. Morarji പറഞ്ഞു, if you are Gandhian demonstrate it.
Right,
ചുമ്മാ വാ കൊണ്ട് പറഞ്ഞ പോരാ. സി, ഇവരുമായിട്ട് ഡീൽ ചെയ്യാൻ സാമർഥ്യമുള്ള ധാരാളം പേരുണ്ട്.
കറക്റ്റാണ്.
അതിൽ നമ്പർ 1 ഒരു മനുഷ്യൻ അരുൺ ഷൂറിയായിരുന്നു.
ആ
അരുൺ ഷൂറിയെ വെറുതെ BJP ശത്രുവാക്കി മാറ്റിയതാണ്, ഒരു കാര്യം കൂടാതെ ശത്രുവാക്കിയതാണ്.
അയ്യോ, അത്
ഏതായാലും അങ്ങർക്ക് ഈ നോർത്ത് ഈസ്റ്റിൻ്റെ സ്പെഷ്യൽ ചുമതല വാജ്പേയി കൊടുത്തിരുന്നു.
അതെ അതെ, അരുൺ ഷൂറിയെക്കുറിച്ച് പറഞ്ഞപ്പോഴാണ്.
He did so many thing. കാരണം ഇത് മനസ്സിലാവണ്ടേ സാർ ഇൻ്റലക്ച്വലി.
അതെ അതെ,
അതുകൊണ്ടാണ് ഞാൻ ഇവരുടെ കാര്യം പറഞ്ഞത്, നമ്മളുടെ അരുന്ധതി റോയുടെ.
അരുന്ധതി റോയിയുടെ
She is intelligent though. അവരും ഞാൻ
വിയോജിപ്പുണ്ടാവും, നമുക്ക് പല കാര്യങ്ങളും ഉണ്ടാവാം.
തീർച്ചയായിട്ടും യോജിപ്പുണ്ട്, അവരൊരു വിഘടനവാദിയാണ്.
അതെ,
But still I read her, I understand what is that she has to tell. അതിനകത്ത് മെറിറ്റ് ഉണ്ടോ നോക്കണമല്ലോ നമ്മൾ.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
വെറുതെ വിഘടനവാദി എന്ന് പറഞ്ഞ് ചാപ്പയടിച്ചാൽ മതിയോ? പോരാ.
വായിച്ചിട്ട് വേണം.
അപ്പോൾ there is some substance in this arguments also. But അത് എക്സ്റ്റെൻഡ് ചെയ്യുമ്പോൾ വിഘടനവാദമായിട്ട് മാറുന്നു. അതാണ് ഇവർക്ക് പറ്റുന്ന കുഴപ്പം.
ശരി,
ഈ സാറ് ഒരു 10-10,000 പേരുടെ യോഗമൊക്കെ നടത്തുമ്പോൾ എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ? എനിക്ക് നേതാവാകണ്ടേ? 20,000 പേര് കൂടണം. അതിന് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ സാറിനേക്കാൾ ഒരു സ്റ്റെപ്പ് തീവ്രമായിട്ട് പ്രസംഗിക്കണം.
ശരിയാണ്. കൾച്ചറൽ സോവറിനിറ്റി എന്ന് പറയുന്നൊരു വാദം ടി ജി ഉന്നയിക്കുമ്പോൾ ഇത് പഴയ അധികാരി തീസീസുമായിട്ട് എങ്ങനെയാണ് ഡിഫറൻഷ്യേറ്റ് ചെയ്യുക? ഈ കമ്മ്യൂണിസ്റ്റുകാരുടെ ഒരു വാദം ഉണ്ടായിരുന്നല്ലോ, അല്ല അല്ലേ?
എനിക്കറിയില്ല സാർ, I am not.
തീർച്ചയായിട്ടും. Okay, ഞാൻ ചോദിക്കുന്നത് അങ്ങനെയാണെങ്കിൽ പുതിയ കാലത്ത് മണിപ്പൂർ ഏറെക്കുറെ നമുക്ക് വലിയ തീരാത്ത തലവേദനയായിരിക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത യോഗം, ഈ മുയ്വായുടെ അടുത്ത യോഗം മണിപ്പൂരിൽ നടക്കുമ്പോൾ, മണിപ്പൂർ അല്ലെങ്കിൽ തന്നെ സംഘർഷഭരിതമാണ്. ഈ വിഘടനവാദത്തിൻ്റെ ഒരു അളവ് നമ്മളിപ്പോൾ ഈ കൾച്ചറൽ എന്ന ഒരു പേഴ്സ്പെക്റ്റീവിൽ കറക്റ്റാണ് ടി ജി പറയുന്നത്. അത് അതിൻ്റെ പരിധി വിട്ട് എക്സ്ട്രീമായിട്ട് പോയിട്ട് ആൻറ്റി നാഷണൽ ആയിത്തീരുന്നൊരു കാലത്ത് ഇദ്ദേഹത്തിൻ്റെ റോള്, പുതിയ ഈ തിരിച്ചുവരവ്, അതിൻ്റെ പിന്നിൽ ആരെങ്കിലും കാണുമോ? എന്താണ് അതിൻ്റെ ഒരു നീക്കം?
സാർ, പിന്നിലുണ്ടാവാം, അത് എക്കാലത്തും ഉണ്ടാകും. ഒരു രാഷ്ട്രത്തിൻ്റെ നിലനിൽപ്പ് എപ്പോഴും ഇതുപോലത്തെ വെല്ലുവിളികളെ നേരിട്ടുണ്ടായിരിക്കും. അല്ലാതെ എല്ലാം ശാന്തമായി എന്ന് പറഞ്ഞിട്ട് ഒരവസ്ഥ ഉണ്ടാവാൻ പോകുന്നില്ല.
ഉണ്ടാവില്ല.
ഈ നമ്മളുടെ ചരിത്രകാരൻ ആർണോൾഡ് ടോയൻബി പറഞ്ഞിട്ടില്ല, the whole history of human being, challenge and response, challenge and response, ഇങ്ങനെയാണ്.
ചെയിനാണ് അതിൻ്റെ,
വെല്ലുവിളി, അത് പ്രതികരണം, അതിന് വെല്ലുവിളി, പ്രതികരണം, ഇങ്ങനെ പൊക്കോണ്ടിരിക്കും.
വന്നുകൊണ്ടിരിക്കും.
ബട്ട് അതിൻ്റെ ആംപ്ലിറ്റ്യൂഡ്, മാഗ്നിറ്റ്യൂഡ് ഒന്ന്, വെല്ലുവിളിയുടെ ഭീഷണി, അതിൻ്റെ ഉയരമൊന്ന് കുറയ്ക്കാൻ, ശക്തിയൊന്ന് കുറയ്ക്കാനൊക്കെ അടിസ്ഥാനപരമായ പ്രവർത്തനം കൊണ്ട് സാധിക്കും. അതാണ് ഞാൻ RSS അവിടെ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് പറയാം. ഇപ്പോൾ 100-ാം വർഷം കഴിഞ്ഞ് വീണ്ടും അവർ വർദ്ധിത വീര്യത്തോടെ പ്രവർത്തിക്കും.
യെസ് യെസ്,
പക്ഷേ അതാരും അറിയില്ല. അവർ ഈ കൾച്ചറൽ ഐഡൻറ്റിറ്റി ചലഞ്ച് ചെയ്യാതെ, അനാവശ്യമായിട്ട് റിലിജിയൻ കൊണ്ടുവരാതെ, you are a Christian, well you are a Christian, but see, ഭാരതവുമായിട്ട് ഒത്തു നിൽക്കുന്നതാണ് എല്ലാവർക്കും നല്ലത്.
അംഗീകരിച്ചു കൊടുക്കും.
നിങ്ങൾ എന്ത് ചെയ്യാൻ പോകുന്നു? എന്നോട് ഈ ആസാമിലെ ഉൾഫയിലെ യുണൈറ്റഡ് ലിബറേഷൻ ഫ്രണ്ട്, അവർ ഭയങ്കര വയലൻ്റ് ആൾക്കാരാണ്, ഇപ്പോൾ നിരോധിത സംഘടനയാണ്.
ഉൽഫ
അതിലെ ഒരാൾ ഞാൻ ആസാമിലുള്ളപ്പോൾ എന്നോട് ചോദിച്ചതാണ്, ആസാം ഞങ്ങൾ സ്വതന്ത്രമാക്കും, ഞങ്ങൾക്കിപ്പോൾ എന്താ മുകളിൽ തേയില, താഴെ എണ്ണ, ഇതാണ് ആസാം.
ഞാൻ രണ്ട്
സ്വതന്ത്രമാകുന്ന നിമിഷം ഞങ്ങളൊരു സൗദി അറേബ്യയായിട്ട് മാറും. ഞാൻ പറഞ്ഞു, ആശാനെ, സ്വതന്ത്രമായിട്ട് നിങ്ങളെ ആരെങ്കിലും നിൽക്കാൻ വിടുവോ? നിങ്ങൾ സ്വതന്ത്രമാകുന്ന നിമിഷം നിങ്ങളെ വേറെ ആരെങ്കിലും വിഴുങ്ങില്ലേ? ഈ ഞങ്ങളെ ആര് വിഴുങ്ങാൻ, എങ്ങനെ വരാനാണ്? ആസാമിലേക്ക് ആര് കയറി വരുമെന്നാണ്. ബംഗാൾ ഉൾക്കടൽ വഴി വരാൻ പറ്റുമോ? അപ്പുറത്താണെങ്കിൽ അരുണാചൽ പ്രദേശ് അത് ഇത് തടയൊക്കെയുണ്ട്. ഞാൻ പറഞ്ഞൊരു ചുക്കുമില്ല, ആ നിമിഷം നിങ്ങളെ ചൈന വിഴുങ്ങും, അല്ലെങ്കിൽ ബർമ്മ വിഴുങ്ങും.
കറക്റ്റാണ്.
പണ്ട് ഇത് അവരുടെ തലയിൽ കയറിയില്ല. അവരപ്പോൾ ഒരു രീതിയിലൊക്കെ പോയി വല്ലാത്ത വയലൻസൊക്കെ ആയി ഭീകരമായിരുന്നു അവരുടെ പ്രവൃത്തി. ബട്ട് അവർ ഒരു കാര്യം ചെയ്തു, ഒരു പോസിറ്റീവ് ജനങ്ങളുടെ ഇടയ്ക്ക് വർക്ക് ചെയ്യുന്നൊരു സംഗതി, ജനങ്ങളുടെ ഗ്രീവൻസ് ഇവർ ടേക്കപ്പ് ചെയ്യാൻ തുടങ്ങി.
യെസ്,
ജില്ലാ കളക്ടറുടെ അടുത്ത് നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് വേണം, അവിടെ അവരോട് പോയി പറഞ്ഞാൽ മതി. 5 മിനിറ്റിനകം അവർ സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നു തരും. 5 മിനിറ്റ്സ്. ഇയാളുടെ അനുഭവ കഥ ഇയാളോട് പറഞ്ഞു. അയാൾ പറഞ്ഞു, ഞാൻ ജില്ലാ കളക്ടറുടെ അടുത്ത് പോയി, ഏയ് ഇവർക്ക് ആ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നു. ആ കൊടുക്കാം, നാളെ വരാൻ പറ. നാളെ ഒന്നും പറ്റില്ല, 5 മിനിറ്റ് തരാം, ഇപ്പോൾ കൊടുക്കണം.
അതാണ് ആ തീവ്രവാദത്തിൻ്റെ ഗുണം.
ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ ഈ കക്ഷി ഉൽഫയാണ്, അപ്പം തന്നെ സർട്ടിഫിക്കറ്റ് കൊടുക്കും. ഈ രീതി നാട്ടുകാർക്ക് സന്തോഷം.
അല്ല, അങ്ങനെ സ്വാധീനം ഉണ്ടാക്കുന്നവർ. അതെ, തീർച്ചയായിട്ടും. എന്തായാലും സാംസ്കാരികമായ ഒരു വിധാനത്തിൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു എക്സ്റ്റെൻഡിൽ നിർത്തിക്കൊണ്ട് അവരുടെ കൾച്ചറൽ ഐഡൻറ്റിറ്റി അംഗീകരിച്ചുകൊണ്ട് ഒരു ഒത്തുതീർപ്പിന് ഒരുപക്ഷെ രാജ്യം തയ്യാറാകുമായിരിക്കും, അല്ലെങ്കിൽ ആ രീതിയിലേക്കുള്ള ചർച്ചയിലേക്ക് കടക്കുമായിരിക്കും. പക്ഷേ അതിനപ്പുറം അതിര് കടന്നുള്ള ഒരു രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തെ കൂടി, സ്വാതന്ത്ര്യത്തെയും അഖണ്ഡതയെയും നമ്മുടെ സുരക്ഷയെയും ബാധിക്കുന്ന മറ്റുള്ള മുദ്രാവാക്യങ്ങളാണ് ഇപ്പോൾ അദ്ദേഹം ഉയർത്തുന്നത്. അതിൻ്റെ പിന്നിൽ ആരായിരുന്നാലും ഇന്ത്യ ഗവൺമെൻറ് അതിൻ്റെ സുരക്ഷാ സംവിധാനങ്ങൾ കൊണ്ട് തന്നെ നേടുമായിരിക്കും.
തീർച്ചയായിട്ടും
എനിക്ക് തോന്നുന്നു 2015 ഉണ്ടായി എന്ന് പറയുന്ന എഗ്രിമെൻറ്റിൽ എനിക്ക് തോന്നുന്നു ഇദ്ദേഹം പറയുന്ന മുഴുവൻ ശരിയായിരിക്കണമെന്നില്ല. TG പറഞ്ഞ കൾച്ചറൽ തലത്തിലായിരിക്കും അവർക്ക് അംഗീകാരം കൊടുത്തിട്ടുണ്ടാവുക. അതിനപ്പുറത്തേക്ക് ഞങ്ങൾക്ക് പ്രത്യേക ഭരണഘടന വേണം, ഞങ്ങൾക്ക് പ്രത്യേക പതാക വേണം എന്നൊക്കെ ഇപ്പോൾ പറയുന്നത് ഒന്ന് കിട്ടിക്കഴിഞ്ഞപ്പോൾ അടുത്ത ഡിമാൻഡായിരിക്കും.
അതെ,
പക്ഷെ നിർത്തേണ്ടത് നിർത്തിക്കൊണ്ട് ഇവർക്ക് കൊടുക്കേണ്ട അംഗീകാരം കൊടുത്ത് നമ്മുടെ ഒരു എത്നിക് കമ്മ്യൂണിറ്റി എന്ന നിലയിൽ ഹിൽ ഏരിയയിലെ നമ്മുടെ അതിർത്തി ദേശത്തെ ജനതയെ വിശ്വാസത്തിലെടുത്തുകൊണ്ടുള്ളൊരു സമീപനം ഗവൺമെൻറ്റും എടുക്കുമായിരിക്കുമെന്ന് കരുതാം. എന്തായാലും കേട്ടിടത്തോളം ഇന്ന് കണ്ട വാർത്തകൾ അത്ര സുഖകരമല്ല. പക്ഷേ അത് രമ്യമായ പരിഹാരത്തിലേക്ക് പോകുമെന്നെനിക്ക് തോന്നുന്നു. കാരണം ഒരു പക്ഷേ അവരെ ഗവൺമെൻറ്റിനെ തന്നെ കുറച്ചുകൂടി സമ്മർദ്ദത്തിൽ ആഴ്ത്താനായിരിക്കാം ഇദ്ദേഹം നാഗാലാൻഡിൽ നിന്ന് മണിപ്പൂരിലേക്ക് പോയിട്ട് ഇന്നലത്തെ നാഗാലാൻഡിലെ വമ്പിച്ച സമ്മേളനത്തിന് ശേഷം മണിപ്പൂരിലേക്ക് പോകുന്നു. ഇദ്ദേഹത്തിന് വരവേൽപ്പാണ് കൊടുക്കുന്നത്. ജന്മനാട്ടിലേക്ക് 61 കൊല്ലത്തിന് ശേഷം തിരിച്ചു വന്ന നാഗാ നേതാവ് എന്നാണ് ഈ മുയിവയ്ക്ക് കൊടുക്കുന്ന വിശേഷണം. മറ്റു പലരും ശ്രമിച്ചിട്ട് സാധിക്കാത്തത് ഇനിയിപ്പോൾ വയസ്സുകാലത്ത് ഇദ്ദേഹം വന്നിട്ട് ഇന്ത്യക്ക് അപകടകരമായ ഒരു പരിണിതിയൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല എന്ന് നമുക്ക് തൽക്കാലം വിശ്വസിക്കാം.
യെസ്.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.